നമ്മളെങ്ങനെ അള്ളാഹിനെ സ്നേഹിക്കാതിരിക്കുക? അള്ളാഹു എത്ര അനുഗ്രഹങ്ങളെ നമുക്ക് നൽകിയിട്ടുണ്ട് സഹോദരങ്ങളെ. ഓരോ അനുഗ്രഹങ്ങളെ പറ്റി ആലോചിച്ച് നോക്കിയാൽ മതി. അറ്റമില്ലാത്ത അനുഗ്രഹമാണ് അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുള്ളത്. നമ്മൾ ഏത് അവയവം എടുത്താലും, നമ്മളൊരു കിഡ്നി മാത്രം എടുത്ത് നോക്കിയാൽ മതി. ഒരു ഡയാലിസിസ് ചെയ്യുന്ന ആളുടെ ഒരു ഇടങ്ങേറ്, ആഴ്ചയിൽ 3 ദിവസം പോകണം വരണം, 5 മണിക്കൂർ 4 മണിക്കൂർ മെഷീൻ്റെ അടുത്ത് കിടക്കണം, അരമണിക്കൂർ കയറ്റാനും അരമണിക്കൂർ ഇറക്കാനും, 4 മണിക്കൂർ അതിൻ്റെ അടുത്ത് കിടക്കണം. ആ വലിയൊരു പെട്ടിൻ്റെ അടുത്ത് ഒരു മാങ്ങൻ്റെ, നാടൻ മാങ്ങൻ്റെ അണ്ടിൻ്റെ അത്ര വലിപ്പമുള്ളൂ കിഡ്നി പറഞ്ഞാൽ. ആ ഒരു കിഡ്നി മതി. അത് ഇല്ലാത്തതുകൊണ്ടാണ് ഈ പെട്ടിൻ്റെ അടുത്ത് വന്ന് ആഴ്ച ഒന്നരാടം കിടക്കണം 3 ദിവസം. എന്നാൽ തന്നെ കിഡ്നീൻ്റെ പ്രവർത്തനം മുഴുവൻ കിട്ടുമോ? ഇല്ല. വേറെ ഇഞ്ചക്ഷൻസ്, ബ്ലഡ് ഉണ്ടാക്കാൻ ഇഞ്ചക്ഷൻ, കാൽസ്യത്തിന് വേറെ, എല്ലാത്തിനും വേറെ, അതിൻ്റെ പുറമെ വേറെയും പരിപാടികൾ. എന്നാലും ഒരു 8-10 കൊല്ലമാകുമ്പോൾ ഡയാലിസിസ് ചെയ്യുന്ന ആളെ കണ്ട കറുത്ത് ഒരു പ്രത്യേക ഭൂതൈകാരം, ഒരു കോലായിട്ടുണ്ടാവും. ഇതൊന്നുമില്ലാതെ എത്ര കിഡ്നി പ്രവർത്തിച്ചു കൊണ്ടിരിക്കേണ്ട, ഒരു പ്രയാസമില്ലാതെ എങ്ങനെ കൈഫ തക്ഫുറൂന ബില്ലാ, ഞങ്ങളെങ്ങനെയാണ് പടച്ചോനെ നിഷേധിക്കുക? അതുകൊണ്ട് സഹോദരങ്ങൾ, ആ അള്ളാഹിനെ പറ്റി നമ്മൾ അറിയണം. അള്ളാഹുവിൻ്റെ നാമങ്ങളിലൂടെ, നാമഗുണവിശേഷണങ്ങളിലൂടെ ആ പടച്ചോനെ അറിയുമ്പോൾ നമുക്ക് ആ പടച്ചോനെ അടുക്കാൻ പറ്റും, ആ പടച്ചോനെ നമുക്ക് സ്നേഹിക്കാൻ പറ്റും, ആ പടച്ചോനെ നമുക്ക് ആരാധിക്കാൻ പറ്റും. ആ പടച്ചവനെ മാത്രമേ നമ്മൾ ആരാധിക്കാൻ പാടുള്ളൂ. അതിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ഇറക്കിയത്? ഈ വേദഗ്രന്ഥം അവതരിപ്പിച്ചത്. അത് പടച്ചോനോടുള്ള പേടി എന്ന് പറഞ്ഞാൽ അതങ്ങനെ തന്നെയാണ്. ആ പേടിയും ഭയവും നമുക്ക് വ്യക്തമാക്കി തരുന്ന ഒരു ഹദീസുകൾ, കുറേ ഹദീസുകളുണ്ട്. അല്ല, എന്നെ സ്വാധീനിച്ച, എനിക്ക് കുറച്ചും കൂടി എന്താണ് നമ്മൾ ആലോചിച്ചാൽ കുറച്ചും കൂടി ഒരു ഭയപ്പാട് തോന്നുന്നത്. ഇപ്പം നരകശിക്ഷ പറഞ്ഞാലും ഖബർ ശിക്ഷ പറഞ്ഞാലൊക്കെ നമുക്ക് പേടിയുണ്ടാവും. അപ്പം അതിനേക്കാൾ ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിൻ്റെ നൂനിയ എന്ന് പറഞ്ഞ ഗ്രന്ഥമുണ്ട്, അതിൽ പറയുന്നുണ്ട്, ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. അതായത് അതേ അതിൽ പറയേണ്ടത്, ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ചല്ല ഞാൻ ഏറെ പേടിപ്പെടുന്നത്, ചെയ്തു പോയ പാപങ്ങളെ പറ്റിയല്ല എനിക്ക് കൂടുതൽ പേടിയുള്ളത്, ഞാൻ അതിനെ പറ്റിയല്ല പേടിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അള്ളാഹു കാരുണ്യവാനാണ്, അള്ളാഹു പൊറുക്കലിനെ തേടുന്നത് ഇഷ്ടപ്പെടുന്നവനാണ്. അതുകൊണ്ട് അതൊക്കെ പടച്ചോൻ ആത്മാർത്ഥമായി തൗബ ചെയ്ത് എന്ത് ചെയ്യും? പുറത്തു തരും. അതുകൊണ്ട് ചെയ്ത പാപങ്ങളെക്കുറിച്ചല്ല പേടി. എനിക്ക് വരാനിരിക്കുന്ന എൻ്റെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ വഹി അനുസരിച്ച്, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പന അനുസരിച്ച് എനിക്ക് കർമ്മങ്ങൾ ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് എൻ്റെ പേടി. അതിനുള്ള തൗഫീക്ക് കിട്ടുമോ, അതാണ് എൻ്റെ പേടി. ചെയ്ത പാപങ്ങളെ കാരണം അത് തൗബ ചെയ്താൽ പടച്ചോൻ പുറത്തു തരും. പക്ഷേ ചെയ്യണ കാര്യങ്ങൾ ഭാവി ഇനി വരാനുള്ള കാര്യം അത് നമ്മൾ ആലോചിക്കണ്ടേ. ചെയ്തു പോയത് ബേജാറാകണ്ട, പടച്ചോൻ തൗബ ചെയ്താൽ പുറത്തു തരും. ഇനി വരാനുള്ള ജീവിതത്തിൽ പടച്ചോനനുസരിച്ച് ജീവിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതാണ് ഏറ്റവും ഗൗരവപരമായിട്ടുള്ളത്. കാരണം ബുഖാരി ഹദീസിൽ കാണാം, അർബഊന നബിയിലൊക്കെ ഉദ്ധരിച്ച ഹദീസുണ്ട്, നബി ഇമാം ഉദ്ധരിക്കുന്ന ബുഖാരിയിലുള്ള ഹദീസ് കാണാം. ഫവല്ലാഹി ഇന്ന അഹദക്കും ബിഅമലിൻ അഹ്ലിന്നാർ. ചില ആളുകൾ നരകത്തിൻ്റെ ആളുകളെ കാരണം അവർ കർമ്മങ്ങളൊക്കെ നരകത്തിൻ്റെ കർമ്മങ്ങൾ ചെയ്തിട്ട് ലാസ്റ്റ് മരിക്കണീൻ്റെ കുറച്ച് മുമ്പായിട്ട് എന്ത് ചെയ്യും? അവരുടെ കിതാബ് അവരെ മുൻകടക്കുന്നതാണ്. എന്നിട്ട് അവർ സ്വർഗത്തിൻ്റെ ആളുകളായിട്ട് മരിച്ചു പോകുന്നതാണ്. ഒരു പുരുഷായുസ് മുഴുവൻ നരകത്തിൻ്റെ കർമ്മങ്ങളുമായി ചെയ്ത് മരിക്കാൻ നേരത്ത് വിശ്വാസിയായിട്ട് മുസ്ലിമായിട്ടാണ് മരിച്ചു പോകുന്നത്. എന്നാൽ ചില ആളുകൾ നേരെ തിരിച്ചുണ്ട്. ഒരു പുരുഷായുസ് മുഴുവൻ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവസാനം എന്താവും? മരിക്കണീൻ്റെ കുറച്ച് മുമ്പ് അവരുടെ രേഖ അവരെ മുൻകടക്കും. അവരെന്ത് ചെയ്യും? അവർ നരകത്തിൻ്റെ ആളുകളായിട്ട് മരിച്ചു പോണ അവസ്ഥ ഉണ്ടാവും, കുഫറിലും ഷിർക്കിലായിട്ട്. അത് വളരെ ഭയപ്പെടേണ്ട വിഷയമാണ്. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്? അതുകൊണ്ടാണ് ഇബ്നു ഹിബ്ബാൻ ഉദ്ധരിക്കുന്ന സഹീഹായ ഹദീസിൽ കാണാം, ഇന്നമൽ അഅമാലു ബിൽ ഖവാതീം, നിശ്ചയമായും കർമ്മങ്ങൾ അതിൻ്റെ അവസാനത്തിനനുസരിച്ചുണ്ടാകുക. നമ്മളെങ്ങനെയാണ് ലാസ്റ്റ് എങ്ങനെയാണ് അതിനനുസരിച്ച് നമ്മളെ ഗതി ഉണ്ടാകുക. അതുകൊണ്ട് ഓരോ കർമ്മം ചെയ്യുമ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് കർമ്മം നമുക്കറിയില്ല നമ്മളെപ്പോഴാണ് മരിക്കുകയെന്ന്. നമ്മളെ വിചാരം എന്താ പറയുക? നമുക്ക് എപ്പോഴും നമ്മൾ പിശാച് നമ്മളെ മനസ്സ് കിട്ടുന്ന എന്താ വെച്ചാൽ നമ്മൾ ഇനിയും കുറേ കഴിഞ്ഞിട്ടേ മരിക്കുക എന്നാണ്. എൻ്റെ ബാപ്പ, എൻ്റെ വല്യാപ്പ കണ്ടല്ലോ എത്ര കഴിഞ്ഞിട്ടാണ് മരിച്ചറിയോ? 110 വയസ്സാണ്. അവസാനം ഇവിടെ തൊണ്ടക്ക് ക്യാൻസർ ആയിട്ടാണ് മരിച്ചത്. 110. ഇതിൻ്റെ ഞാൻ പറയാം, ആൾക്കാർ പറയണ പറയാം, എൻ്റെ ബാപ്പി 100. അപ്പോൾ ഞാനും 100 പറയണേ. എൻ്റെ മകൻ്റെ കല്യാണം കഴിഞ്ഞ് ഓൻ്റെ പേരക്കുട്ടിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടേ ഞാൻ മരിച്ചുള്ളൂ. ഖബർ എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ വിദൂരത്തായിട്ടാണ് കാണുന്നത്. നമ്മളെ മരണത്തെ നമ്മൾ പ്രതീക്ഷിക്കണില്ല. ആഗ്രഹിക്കൽ പോട്ടെ, പ്രതീക്ഷിക്കണില്ല. അത് വളരെ വിദൂരത്തായിട്ട് നമ്മൾ കാണും. പാടില്ല സഹോദരങ്ങളെ. മരണം എന്ന് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും വരും. ഈ പ്രസംഗം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചിലപ്പോൾ ഞാൻ ഇവിടുന്ന് മരിച്ചു, ഞാൻ ഇവിടെ വീണ് മരിക്കും. ആ സിമ്പിളായിട്ട് പറയാം, അത് അറ്റാക്കാണ്. പെട്ടെന്ന് ഹാർട്ട് നിന്ന് അറ്റാക്കാ, മൂപ്പരിങ്ങനെ ഭയം നടക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് അറ്റാക്ക് ചെയ്യുന്ന അത്രേ ഉള്ളൂ. പാവല്ലേ, കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ഈ ഇരിക്കണ നിങ്ങളെ ഇവിടുന്ന് നിങ്ങൾക്ക് നീച്ചാൻ പറ്റുന്ന ഒരു ഉറപ്പില്ല. വേറെ ആരെങ്കിലും ഒന്ന് നീപ്പിച്ചൊരവസ്ഥ ഉണ്ടാവും. മനുഷ്യൻ വളരെ ദുർബലനാണ്. നിങ്ങൾ ആലോചിക്കുക, എത്ര ആൾക്കാർക്ക് സ്ട്രോക്ക് എന്നൊക്കെ പറഞ്ഞാൽ എന്താ, ഒരു ഭാഗം കൊയ്യാണ് കഴിഞ്ഞില്ലേ, വലത്തെ ഭാഗം ഇടത്തെ ഭാഗം കൊയ്ഞ്ഞാൽ വർത്താനം കൂടി പോയി, സംസാരം പോവും അതിൻ്റെ കൂട്ടത്തിൽ. എന്തിനു പറ്റും പിന്നെ? പിന്നെ അങ്ങനെ പിടിച്ച് പെണ്ണുങ്ങൾ പിടിച്ച് കൊണ്ടുവരാ ഫിസിയോതെറാപ്പിക്ക്. അങ്ങനെ കാണാ, തെറാപ്പിനോടെ പോയി ഇന്നാ മതി. എത്ര എത്ര സ്ട്രോക്കുകാരെ വരുന്നത്. പണ്ടൊക്കെ വയസ്സന്മാരേന്നു, ഇപ്പോൾ വയസ്സൊന്നുമില്ല. 30, 35, 40 വയസ്സായ ആൾക്കാരൊക്കെയാണ് പെണ്ണുങ്ങളിങ്ങനെ പിടിച്ച് ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുവരുന്നത്, ഒരു ഭാഗം താങ്ങിയിട്ട്. ഈ ഇരിക്കണോടത്തുനിന്ന് സംഭവിക്കും സഹോദരങ്ങളെ. ഇതിനൊന്നും കുറെ സമയം വേണ്ട. ഈ ഇരിക്കണ ഇരുത്തത്തിൽ ചുണ്ടണ് കോടി തൊള്ളിന്ന് ഇങ്ങനെ കേലണ്ട് ഒഴിച്ചാണ് മുഖം സൈഡിക്ക് കൊണ്ടുപോയി സ്കാൻ ചെയ്താൽ പറയും സ്ട്രോക്കാണ്, കഴിഞ്ഞു. ആ മൂപ്പരാ പള്ളിക്കൊക്കെ ഖുർആൻ ക്ലാസ്സിന് ഇരിക്കുമ്പോൾ സ്ട്രോക്കായി. ചിലപ്പോൾ നാലാളൊക്കെ വന്ന് കാണുമായിക്കാരൻ, കഴിഞ്ഞു. പിന്നെ നിങ്ങളൊന്നും ആർക്കും ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ ഓരോ തെറാപ്പിൻ്റെ അവിടെ നിന്നൊക്കെ കണ്ടാലേ നിങ്ങളിപ്പോൾ തെറാപ്പി തന്നെ ചോദിച്ചു, അത്രേ ഉള്ളൂ. ഇതൊക്കെ എപ്പം വേണമെങ്കിലും നിൽക്കും. ഒരു പള്ളിയിലിരുത്തം മാറുന്നില്ല. 2 ദിവസം ഗുളി കുടിച്ച് നോക്കി, മറ്റേ ചുക്കൊള്ളും വെള്ളം എല്ലാ വെള്ളം കുരുമുളകൊക്കെ ഇട്ട് കുടിച്ചു, മാറുന്നില്ല. അപ്പം മനസ്സിലായി ഇതെന്തോ കുഴപ്പം, സ്കാൻ ചെയ്യണമെന്ന്. സ്കാൻ ചെയ്തു, ക്യാൻസറാണ്, കഴിഞ്ഞില്ലേ. വയറിന് ലിവറിനൊക്കെ എത്തിക്കണേ, ചികിത്സയൊന്നുമില്ലാന്ന്.
ഇതൊക്കെ ആർക്കും വരാ. ഇതൊക്കെ എത്രയോ ഇന്നിപ്പോ ഈ ഞാൻ ഈ പറയണ നേരമാകുമ്പോത്തിന് ഇതാ ഈ നേരം നേരം പോലത്തെ ഈ നേരമാകുമ്പോത്തിന് എത്രയോ ആളുകൾക്ക് ഓരോ സ്കാനിങ് റിപ്പോർട്ട് കയ്യിൽ കിട്ടി നിൽക്കുകയാണ്. എത്രയോ ആളുകൾക്ക് ഓരോ റിപ്പോർട്ട് കയ്യിൽ കിട്ടി പ്രതീക്ഷയില്ലാത്ത റിപ്പോർട്ടൊക്കെ നോക്കി നിൽക്കുകയാണ്. പ്രതീക്ഷയില്ലെന്ന് ആര് പറഞ്ഞു സഹോദരങ്ങളെ? അതാണ് ഈ വഹീന്റെ പ്രത്യേകത. പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയുണ്ട്. ഈ ലോകം ഇവിടെ അവസാനിക്കുന്നില്ല, ഈ ജീവിതം ഇവിടെ അവസാനിക്കുന്നില്ല. മരണാനന്തരത്തിലാണ് യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത്. ആ ബോധാണ് ഈ വഹി നമുക്ക് നൽകുന്നത്, ആ പ്രതീക്ഷയാണ്. ഇവിടെ എന്ത് സംഭവിച്ചാലും ഒരു പേടിയും പേടിച്ചണ്ട, ഇതല്ല ജീവിതം, ഇതല്ല ജീവിതം. ആ ബോധം എന്താ ഉണ്ടാകാത്ത സഹോദരങ്ങളെ? അത് സഹാബത്തിനുണ്ടായിരുന്നു. നബി അവർക്കത് പഠിപ്പിച്ചു കൊടുത്തു, അവരത് മനസ്സിലാക്കി. നമുക്കെന്താണത് വരാത്തത്? ശരിയായ ജീവിതം തുടങ്ങണ മരണത്തിന് ശേഷമാണ്. അതിലാണ് പ്രതീക്ഷ, അവിടെയാണ് പേടിക്കേണ്ടത്. അത് നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഖബർ കാണുമ്പോൾ കരയുന്നാണ്. ഖബറിനെ പറ്റി പറയുമ്പോൾ കരയും. എന്നിട്ട് കരഞ്ഞ് കണ്ണുനീരിങ്ങനെ താടി രോമങ്ങളിലൂടെ, നരച്ച താടി രോമങ്ങളിലൂടെ ഇങ്ങനെ ഉറ്റുറ്റ് വീഴുമായിരുന്നു എന്നാണ്. സഹാബത്ത് ചോദിക്കും, എന്താണ് ഉസ്മാൻ, അള്ളാന്റെ റസൂല് നരകത്തെ പറ്റി പറയുമ്പോഴും നരകശിക്ഷ പറയുമ്പോഴൊന്നും ഇല്ലാത്തൊരു കരച്ചിലെന്താണ് ഈ ഖബർ കാണുമ്പം അല്ലെങ്കിൽ ഖബറിനെ പറ്റി പറയുമ്പം ചോദിക്കും. അപ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ അള്ളാഹു പറഞ്ഞൊരു മറുപടി ഉണ്ട്. അള്ളാന്റെ റസൂല് പറയുമായിരുന്നു, അള്ളാന്റെ റസൂല് പറയുമായിരുന്നു എന്ത്? ഖബർ എന്ന് പറഞ്ഞാലേ പരലോകത്തെ ആദ്യത്തെ സ്റ്റേഷനാണ്, ഫസ്റ്റ് സ്റ്റേഷനാണ്. അവിടുന്ന് എളുപ്പമാണെങ്കിൽ അവിടുന്ന് അങ്ങോട്ടൊക്കെ എളുപ്പേക്കാരം. അവിടെ കുടുങ്ങിയാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ടൊക്കെ പെരുങ്കുടുക്കേക്കാരം. അവിടുന്ന് ഊരാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ അവിടുന്ന് ഒന്നും ഊരാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഖബറിലെ അവസ്ഥ ആലോചിച്ചിട്ട് കരയാണെന്നാ പറഞ്ഞത്. എത്ര ഖബറിൻ്റെ അടുത്തുകൂടെ നമ്മൾ നടന്നുപോയി സഹോദരങ്ങളെ, എത്ര ആളുകളെ നമ്മൾ മറവ് ചെയ്തു പോന്നു. ഒരു ഖബർ കണ്ടപ്പോൾ നമ്മളെ താടി രോമങ്ങളിലൂടെ കണ്ണൂരുറ്റി വീണ സഹോദരങ്ങളെ, കണ്ണീരുറ്റി വീണോ? എന്തേ വീഴാത്തത്? ആ ബോധം എന്തേ നമുക്ക് വരാത്തത് സഹോദരങ്ങളെ? ഇത് ആ കരച്ചിൽ മാത്രല്ല, വെറും ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞാല് കരഞ്ഞു പോയിട്ടില്ല, വെറും കരച്ചിൽ മാത്രല്ല, ആ കരച്ചില് കർമ്മങ്ങളായി പുറത്തേക്ക് വരണം. മദീനക്കാർക്ക് ദാഹമാണ്, മദീനയിൽ വരൾച്ചയാണ്, കിണറ്റിൽ വെള്ളമല്ല എവിടെയും, ആകെ വെള്ളമുള്ളത് ഒരു ജൂതന്റെ കിണറ്റിൽ മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാണ്, ആരാണ് മദീനക്കാർക്ക് ആ കിണർ വാങ്ങിയിട്ട് കൊടുക്കുക എന്നാ ചോദിക്കണത്. ആയിരക്കണക്കിന് ദീനാർ അന്നത്തെ കാലത്ത് കൊടുത്തിട്ട് ഉസ്മാൻ റളിയല്ലാഹു അൻഹു കിണർ വിലക്ക് വാങ്ങിയിട്ട് മദീനക്കാർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തു. ആ ഖബറിന്ന് കാണുമ്പം വെറും നൊളോളിച്ചൽ മാത്രല്ല, ആ ഖബർക്ക് ഉണ്ടാക്കിക്കണ്. മദീന പള്ളിയിൽ സഹാബികളെ കൊള്ളാതായി. കാരണം സഹാബികളുടെ എണ്ണം കൂടി വരികയാണ്, ഇസ്ലാമിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പള്ളിയിൽ ആളെ കൊള്ളില്ല, പള്ളി വലുതാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കാൻ, അപ്പുറത്തുള്ള സ്ഥലം ജൂതൻ്റെതാണ്, ഭയങ്കര വിലയാണ് അതിന് പറയുന്നത്, ആരാണ് ആ സ്ഥലം വാങ്ങി പള്ളിക്ക് തരിക എന്നാ ചോദിക്കണത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആ പള്ളിക്ക് ആ സ്ഥലം അന്നത്തെ കാലത്ത് ആയിരക്കണക്കിന് ദീനാർ കൊടുത്ത് വാങ്ങിക്കൊടുത്തു. ഇന്നും നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്നും മദീനയിൽ നമ്മൾ പോയി നിസ്കരിച്ചു, അല്ലെങ്കിൽ ഇപ്പോഴും അവിടെ ആൾക്കാർ നിസ്കരിച്ചു കൊടുക്കുക, ഇന്നും അവിടെ ളുഹ്ർ നിസ്കരിച്ചിട്ടുണ്ട്. ആ നിസ്കരിച്ച ആളെ കൂലിയൊക്കെ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ ഖബർക്ക് കിട്ടുകയാണ്. ഖബർ കാണുമ്പോൾ നൊളോളിച്ചാ പോരാ, ആ ഖബറിൽ എന്താ ഉണ്ടാകുക എന്ന് കൂടി നോക്കണം.
നമുക്ക് എന്താ ഉള്ളത് സഹോദരങ്ങളെ കബറിൽ? നിങ്ങൾ കബറിൽ കിടക്കണ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു കബറിൽ കിടക്കണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ഒരു വിചാരണ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്, ഒന്നുമില്ല വേറെ. നമുക്കിനി എന്തുള്ളൂ? നമ്മൾ ചെയ്ത കർമ്മരേഖക്കനുസരിച്ച് പടച്ചോന്റെ മുമ്പിൽ ഒരു വിചാരണ മാത്രമാണ് കെട്ടിക്കിടക്കണത്. വേറൊന്നും ചെയ്യാല്ല, ഒന്നും ഇനി നമ്മളെ രേഖയ്ക്ക് കൂട്ടാൻ പറ്റൂല. നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ തടവുകാരനായി കബറിൽ ഇങ്ങനെ കഴിച്ചുകൂട്ടാണ് വിചാരണയും കാത്ത്. ആ അവസ്ഥ ആലോചിച്ച് നോക്കി നിങ്ങൾ. നമുക്ക് എന്താ ഉള്ളത് നമ്മളെ കബർക്ക്? അവരൊക്കെ ഉണ്ടാക്കിയിരുന്നു കബർക്ക്. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതാണ് നമ്മളെ ജീവിതത്തിന് മുന്നോട്ട് നയിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കേണ്ടത്. അതുകൊണ്ട് ഇവിടുന്ന് എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടാതെ പോയത് കൊണ്ടോ, ഇവിടെ എന്തെങ്കിലും നേടാതെ പോയത് കൊണ്ടോ, ഇവിടെ വലിയൊരു ശമ്പളം ഉണ്ടായില്ല, നല്ലൊരു ജോലി ഉണ്ടായില്ല, ഒരു കാറ് വരെ വാങ്ങാൻ പറ്റിയില്ല, ഒരു സൈക്കിൾ വരെ വെച്ച് സ്വന്തമായിട്ടുണ്ടായില്ല, അതൊന്നും ഒരു ദുഃഖമായി കാണേണ്ടതില്ല. ഇനി അതൊക്കെ ഉണ്ടായി വിചാരിച്ചോളി, എന്താ ചെയ്യാൻ പറ്റുക? എത്ര കാലം കോടികൾ വരുമാനമുണ്ട്, എന്താ ചെയ്യാൻ പറ്റുക? മാക്സിമം ഇപ്പം 3 നേരം മന്തി തിന്നാൻ പറ്റും അല്ലേ? വേറെ ഇപ്പം എന്താ തൊള്ളോണ്ട് എന്താ ചെയ്യാൻ പറ്റുക? ഒരു ദിവസം രാവിലെ ഒരു പാൻറ്റും പോയി, ഉച്ചയ്ക്ക് ഒരു പാൻറ്റും പോയി, രാത്രി ഒരു പാൻറ്റും കുപ്പായിട്ട് ഒഴിവാക്കാം. ഒരു 90 പാൻറ്റും കുപ്പായി ഒരു ദിവസം ഇടാം. വേറെ ഇപ്പം എന്താ ചെയ്യാൻ പറ്റുക? ഒരു നല്ല കാർ കൊടുക്കുക. ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇവിടുത്തെ ആസ്വാദനങ്ങൾക്കൊരു പരിധിയുണ്ട്. ഒരു പരിധിയിൽ കൂടുതൽ എത്ര ഉണ്ടായാലും നമുക്ക് ചിലവാക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് വലിയ വലിയ പൈസക്കാരൊക്കെ പിന്നെ ചാരിറ്റി ആയിട്ടൊക്കെ ഇറങ്ങണത്. കാരണം ഇതിങ്ങനെ കെട്ടിക്കിടന്നിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ഇവിടെ കിട്ടിയതോ, ഇവിടെ ദുനിയാവിൻ്റെ എന്തെങ്കിലും നേടി എന്നതോ നേടാതെ പോയി എന്നതോ ദുഃഖമായി സന്തോഷമായിട്ടോ സങ്കടമായിട്ടോ കാണേണ്ടതില്ല. അങ്ങനെ കാണേണ്ടവനല്ല ഒരു വിശ്വാസി. സന്തോഷിക്കേണ്ടത് എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ? അള്ള പറഞ്ഞതുകൊണ്ടാണ്. വഅബ്ശിറൂ ബിൽ ജന്ന, സ്വർഗം കൊണ്ടാണ് പടച്ചോ സന്തോഷ വാർത്ത അറിയിച്ചത്. ദുനിയാവിൻ്റെ ഒരു വില കുറഞ്ഞ ചരക്കും കാട്ടിയിട്ട് അള്ളാഹു നിങ്ങളോട് സന്തോഷിക്കാൻ പറഞ്ഞിട്ടില്ല. ദുനിയാവിന് അള്ളാഹു ഒരു വിലയും കൽപ്പിച്ചിട്ടില്ല. മനസ്സിലാക്കണം നമ്മൾ, ദുനിയാവിന് എന്തെങ്കിലും ഒരു വില അള്ളാഹു കൽപ്പിച്ചിരുന്നെങ്കിൽ അള്ളാന്റെ റസൂല് പട്ടിണി കിടക്കൂല സഹോദരങ്ങളെ. ദുനിയാവിന് വില കൽപ്പിച്ചിരുന്നെങ്കിൽ അള്ളാന്റെ റസൂല് പട്ടിണി കിടക്കുമായിരുന്നില്ല. പലപ്പോഴും അള്ളാന്റെ റസൂല് പട്ടിണിയായിരുന്നു. വഫാത്താകുന്ന സന്ദർഭത്തിൽ പോലും അള്ളാഹുവിന്റെ റസൂലിന്റെ വയറ്റില് പട്ടിണിയായിട്ട് പടയങ്കി ജൂതന്റെ അടുത്ത് പണയം വെച്ച കാശ് കൊണ്ട് വാങ്ങിയ ഗോതമ്പിന്റെ ഭക്ഷണമാണ് മരിക്കണ സമയത്ത് പോലും അള്ളാന്റെ റസൂലിന്റെ വയറ്റിലുണ്ടായിരുന്നത്. ദുനിയാവിനൊരു പ്രാധാന്യം സഹാബത്തിനെ പഠിപ്പിച്ചിട്ടില്ല. ദുനിയാവിനെ പറ്റി പറഞ്ഞാൽ എന്താ അറിയോ? ഒരു ചത്ത ആട്ടുംകുട്ടിൻ്റെ വില പോലും ദുനിയാവിനില്ല. നാടിൻ്റെ എന്നല്ല, ആട് ചത്ത ആടിനെ അറബിയാക്ക് കിട്ടിയ അന്നത്തെ കാലത്ത് അതിന് തോലെടുത്ത് കണ്ടെങ്കിലും ഓല് എന്തെങ്കിലും ഉണ്ടാക്കും. ചത്ത ഒരു വയസ്സും കൂടി ആകാത്ത ആട്ടുംകുട്ടിൻ്റെ തോലൊന്നിനും പറ്റൂല എന്നാ. തോലുമാണെങ്കിൽ ആടിന് പ്രായമാകണം, ചത്തവിനൊന്നിനും പറ്റില്ലല്ലോ. ചത്ത ആട്ടുംകുട്ടിൻ്റെ വില പോലും ദുനിയാവിന് കൊടുത്തിട്ടില്ല എന്നാണ്, കൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും നേടി എന്നതോ, ഇപ്പോൾ അംബാനി 15,000 കോടിൻ്റെ വീട്ടിലാണ് നിൽക്കണേ, 72 ലക്ഷം റുപ്യ ഒരു മാസത്തെ കറണ്ടും ബില്ല്. നമ്മളൊക്കെ തല കുത്തി നിന്ന് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ? ഈ കേരളത്തിൽ മുഴുവൻ പെട്രോൾ പമ്പും ജിയോ പമ്പും ഒക്കെ ഇത്ത നിങ്ങൾക്ക് എത്ര വരുമാനം ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റൂല.
അപ്പം അതാണോ സന്തോഷം? അത് കിട്ടാതെ പോയി എന്നതാണോ നമ്മളെ ദുഃഖം? അല്ല സഹോദരങ്ങളെ, കാരണം ഇതൊക്കെ കുറച്ച് കാലം ഉണ്ടാവുള്ളൂ. ഇതിന് ശേഷം അവസാനിക്കാത്ത ഒരു ജീവിതം വരാണ്ട്, അവസാനിക്കാത്ത ഒരു ജീവിതം. അവിടെ അസുഖങ്ങളില്ല, അവിടെ ഷുഗറില്ല, കൊളസ്ട്രോൾ ഇല്ല. തിന്നാ ഇവിടെ കുറേ ആൾക്കാർക്ക് തിന്നാ സൗകര്യമുണ്ട്, പക്ഷെ പറ്റണില്ല. അങ്ങനെ ഒന്നാവുന്നു, അങ്ങനത്തെ ഒരു പ്രയാസം അവിടെ അല്ല. അവിടെ നഷ്ടങ്ങളോ ദുഃഖങ്ങളോ അല്ല. സന്തോഷത്തിന് ആ ഒരു ഷർത്തുമില്ല, അങ്ങോട്ട് സന്തോഷിക്കാം. ഇവിടെ കുറേ ഷർത്തുണ്ട് സന്തോഷിക്കണമെങ്കിൽ. നല്ല സന്തോഷിക്കണം നിൽക്കുമ്പം എന്തെങ്കിലും ഒരു മനസ്സിക്ക് പ്രയാസം വന്നാൽ സന്തോഷിക്കാൻ വയ്ക്കൂല അല്ലേ? അവിടെ എഞ്ചിനീയറിങ്ങിന് പഠിച്ച മകൻ ആക്സിഡൻ്റായി അപകടത്തിലാണെന്നൊരു News വിട്ടു. ഇവിടെ നമ്മളിങ്ങനെ സന്തോഷിക്കാൻ നിൽക്കുമ്പോൾ ആ News വന്നാൽ സന്തോഷം പോയി. പിന്നെ നമുക്ക് ഒരു സന്തോഷം മനസ്സിക്ക് വരില്ല, നമ്മൾ എങ്ങ് തൊട്ടിനും കാര്യമില്ല. അതാണ് ഇവിടുത്തെ ദുനിയാവിലെ സന്തോഷം എന്ന് പറഞ്ഞാൽ. അതൊക്കെ മനസ്സിന് ഓരോ മനസ്സിൻ്റെ പ്രവർത്തനമാണ്. പക്ഷെ അള്ളാഹു സന്തോഷിക്കാൻ പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഫലിദാലിക ഫൽയഫ്റഹു, ഈ ഖുർആൻ കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചോളി, സ്വർഗം കൊണ്ട് സന്തോഷിച്ചോളി. അതിനാണ് നമ്മൾ പണിയെടുക്കേണ്ടത്. അതാണ് സന്തോഷമായി കാണേണ്ടത്. ദുനിയാവിൻ്റെ എന്തെങ്കിലും വിഭവങ്ങൾ നേടി എന്നതോ നഷ്ടപ്പെട്ടു എന്നതോ അല്ല നമ്മുടെ സന്തോഷത്തിൻ്റെയും സങ്കടത്തിൻ്റെയും മാനദണ്ഡം. അതാകരുത്. പിന്നെ എന്താകണം? അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്നതിൽ നമ്മൾ എത്ര വിജയിച്ചു എന്നുള്ളതാണ്. ഇന്ന് ളുഹർ ജമാഅത്തിന് മിസ്സായി, അത് സങ്കടം തന്നെയാണ്. ഒരു ജമാഅത്ത് ളുഹർ പോയി എന്ന് പറഞ്ഞാൽ അത് വിഷമം തന്നെയാണ്. അതാകണം വിഷമം. അതാണ് സലഫുകൾ പറഞ്ഞത്. എന്ത് സലഫുകൾ പറഞ്ഞത്? അതാണ്. എൻ്റെ കുട്ടി മരിച്ചു, എൻ്റെ കുട്ടി മരിച്ചു, എന്നെ കുറേ ആളുകൾ വന്ന് ആശ്വസിപ്പിച്ചു. ഇസ്തിർജാ പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആളുകളൊക്കെ വന്ന് ആശ്വസിപ്പിച്ചു. പക്ഷെ എൻ്റെ അസർ നമസ്കാരം ജമാഅത്ത് നഷ്ടപ്പെട്ടു. എന്നെ ആരും ആശ്വസിപ്പിച്ചില്ല, ആരും ഇസ്തിർജാ പറഞ്ഞില്ല എന്നാണ്. അതാണ് വലിയ ദുരന്തമായിട്ട് അയാൾ കാണുന്നത്. അതാകണം, അതാകണം സങ്കടം. ഒരു ജമാഅത്ത് നമസ്കാരം നഷ്ടപ്പെട്ടത് സങ്കടാകണം. ഒരു നന്മ മിസ്സായത്, ഒരു നന്മ ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നതായിരിക്കണം സങ്കടം. അല്ലാതെ ദുനിയാവിൽ ഇന്നത്തെ വരുമാനം കുറച്ച് കുറവാണല്ലോ, ഇന്ന് കച്ചവടത്തിൽ കലക്ഷൻ കുറച്ച് കുറവാണല്ലോ, അതിലല്ല ഒരു വിശ്വാസി സങ്കടപ്പെടേണ്ടത്. അതിങ്ങനെ മാറി മറിഞ്ഞൊക്കെ വരും. അതൊക്കെ കുറച്ചുള്ളൂ. നമ്മളിവിടുന്ന് പോയാൽ മക്കൾക്ക് കിട്ടുക, നമ്മളൊന്നും ഇത് കൊണ്ടുപോകില്ല. നമ്മളെന്താണോ ചെലവാക്കിയത് അതാണ് നമ്മളത്. നമ്മൾ ചെലവാക്കിയതാണ് നമ്മളത്. നമ്മൾ പോകുമ്പോൾ നമ്മൾ പേടിച്ചേണ്ടത് അത് തന്നെയാണ്. ആളുകൾ എപ്പോഴും പറയാൻ എന്താണ്, ഞാൻ മരിച്ച എൻ്റെ കുട്ടികളുടെ അവസ്ഥ എന്താണ്, എൻ്റെ പെണ്ണുങ്ങളെ അവസ്ഥ എന്താണ്, ആരാ വീടുണ്ടാക്കി കൊടുക്കുക, ആരാണ് അവരെ പഠിപ്പിച്ച, എൻ്റെ സ്ഥാപനം എന്താവും, എൻ്റെ ഇതെന്താവും. സഹോദരങ്ങളെ, അങ്ങനല്ല, അങ്ങനല്ല, നമ്മുടെ തോന്നലാണ്. ഒരിക്കൽ എന്താണ് ഈ നമ്മൾ ഇതൊക്കെ കൊടുക്കുമല്ലോ, സ്വതക്കും സക്കാത്തൊക്കെ കൊടുക്കാൻ വേണ്ടി കണ്ട് നമ്മൾ പെരീക്ക് പോകുമ്പം ഒരു യത്തീമിൻ്റെയും ഒരു എന്താണ് മിസ്കീൻ്റെയും പേര അടുത്തടുത്താണ്. അപ്പോൾ യത്തീമിനെ കിട്ടലുള്ളൂ. കാരണം എല്ലാവരും യത്തീമക്കൊക്കെ കൊടുക്കുക, നേർച്ചയിലൊക്കെ അങ്ങനെയാണല്ലോ. എന്തെങ്കിലും ഇടങ്ങേറ് വരുമ്പോൾ നമ്മുടെ നാട്ടുകാരൊക്കെ യത്തീമിനാണ് നേർച്ച ചെയ്യുക. അപ്പോൾ യത്തീമിൻ്റെ പെരീക്കൊന്നും ഇങ്ങനെ ആൾക്കാർ വന്ന് ഓരോന്ന് കൊടുക്കും. അപ്പോൾ ഇപ്പുറത്ത് മിസ്കീനാണ്. അപ്പോൾ അവിടെ പെണ്ണുങ്ങൾ ഈ കൊടുക്കാൻ പോണ പൊതി ഉണ്ടാണ്ട് ഈ പെണ്ണുങ്ങൾ പുറത്തേക്ക് വന്നിട്ട് അറിയാം, ഞങ്ങൾക്കില്ലേ ചോദിച്ചു. നിങ്ങൾക്ക് ഇവിടെ ആളില്ലേ, ജോലിക്കൊക്കെ ആളില്ലേ? അപ്പോൾ ആ പെണ്ണ് പറയാണ്, ഇവിടെ ഒരു തന്തണ്ട്, പണിക്കും പോലും അങ്ങനെ കുത്തെടുക്കും, ഇയാളിവിടെ ഉള്ളതുകൊണ്ട് ആരും ഇങ്ങോട്ടൊരു പുതിയായിട്ട് വരൂല്ല.
ഇയാളൊന്ന് മരിച്ചിട്ടിയാൽ മതിനു, എന്നാ ഓൽക്കും പൊതിയിട്ടു. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളെ വിചാരം എന്താ അറിയോ, നമ്മളിങ്ങനെ ജീവിക്കണോണ്ടാണ് ഇതൊക്കെ. നമ്മൾ മരിച്ച അവിടെ നമ്മളെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ പറ്റ പട്ടിണിയാവുന്ന ഒരു ചുക്കും സംഭവിക്കില്ല. എത്ര പറഞ്ഞിട്ടും നന്നാകാത്തൊരു മകൻ ബാപ്പ മരിച്ചപ്പോൾ നന്നായി. ആൾക്കാർ പറഞ്ഞു ബാപ്പ മരിച്ച് നന്നായി, കാരണം ഓന് ബോധം വന്നു. ജീവിച്ച കാലത്ത് ബാപ്പ 18 അടവ് നോക്കി അവൻ നന്നാക്കാം, അവൻ നന്നായില്ല. മരിച്ചപ്പോഴും അവൻ നന്നായി. അപ്പം നമ്മളിങ്ങനെ വിചാരിച്ചാണ് നമ്മളിവിടെ നിൽക്കണോണ്ടാണ് ഇതൊക്കെ. നമ്മളോട് പോയാൽ അതൊക്കെ കൂടി പൊളിഞ്ഞോടും, ഒരു പൊളിഞ്ഞാടിലും പൊളിഞ്ഞാടില്ല. നമ്മൾ പോയാൽ, നിങ്ങൾ പോയാൽ സഹോദരങ്ങളെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് മാത്രമേ നഷ്ടമുള്ളൂ. നമ്മൾ ആലോചിക്കേണ്ടത് ഇവിടെ എന്താവുന്നല്ല, പോയോടത്ത് എന്താവുന്നാണ്. ഖബറിൽ എന്തായിക്കാര സ്ഥിതി, എൻ്റെ ഖബറിലെ അവസ്ഥ എന്തായിക്കാരൻ പഠിച്ചോനെ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇവിടെ ബാക്കിയാക്കി പോണതിനെ പറ്റി നിങ്ങളൊരു പേടി പേടിച്ചണ്ട. ഇവിടെ അടിക്കടി സമുദായം മെച്ചത്തേക്കാ പോണത്. പണ്ട് ഒരു വള്ളിയില്ലോരെ പെരെ മരത്തി ചെന്നപ്പോൾ 4 വണ്ടിയാണ് കിടക്കണത്. പണ്ട് സൈക്കിള് ആഗ്രഹിച്ചോൻ്റെ കയ്യിൽ ഇപ്പോൾ 3-4 കാറാണ്. ഒരു പീടിയുള്ളവന് 4-5 പീടിയാണ്. കോമ്പല കണക്കിന് ഷോപ്പുകളാണ് ഇപ്പോൾ. വരുമാനം എന്താ ചെയ്യേണ്ട ആൾക്കാർക്ക് അറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞതൊന്നും കൂടിയൊന്നും ചെയ്യാൻ കഴിയൂല. അതുകൊണ്ട് നിങ്ങളൊരു പേടിയും പിടിച്ചാൽ നിങ്ങൾ മരിച്ച് നിങ്ങളെ കുട്ടി എത്തിയുമോ എന്തായാലും ഇവിടെ കമ്മിറ്റിക്കാരുണ്ടാവും, കെട്ടിച്ചും പഠിപ്പിച്ചും പേരാറ്റി കൊടുക്കും, ഒന്നും സംഭവിക്കില്ല. നിങ്ങളില്ലാത്തതിനേക്കാൾ ഹൈറായിക്കാരം, അത്രേ ഉള്ളൂ. പക്ഷെ പോയാണ്ടല്ലോ എൻ്റെ കബറിലെ അവസ്ഥ എന്താ, അതാണ് ഞാൻ ആലോചിക്കേണ്ടത്. എൻ്റെ കബറിലെ അവസ്ഥ എന്താ, അതാണ് ഞാൻ ആലോചിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോകാണ്. മറൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂ ഹുറൈറ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഖബറിന്റെ അരികൂടെ എന്താണ് മറൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഖബരിൻ ദുഫിന ഹദീസൻ, വളരെ റീസെന്റ് ആയിട്ട് മറവ് ചെയ്യപ്പെട്ട ഒരു ഖബറിന്റെ അരികിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നടന്നു എന്നാണ്. നമ്മൾ എത്ര ഖബർസ്ഥാൻ നമുക്കറിയാം, ഖബർസ്ഥാനിലൂടെ അങ്ങനെ പോകുമ്പം ഇത് ഇന്നലെ മിഞ്ഞാന്നുണ്ടായ ഖബറാണ് കണ്ടാൽ മനസ്സിലാവും. ഒരു പുതിയ മണ്ണും ഒരു നനവൊക്കെ കണ്ടാൽ മനസ്സിലാവും ഇത് പുതിയ ഖബറാണ്. നബി പറയാണ്, അബൂഹുറൈറ പറയാണ്, നബി ഇങ്ങനെ നടന്നു പോയി, നബി അവിടെ നിന്നു, സഹാബത്ത് നിന്നു. നബി പറയാണ്, ഈ ഖബറാളി, ഈ ഖബർ കിടക്കുന്ന ആളുണ്ടല്ലോ, അയാൾ ഇപ്പം എന്താ ആഗ്രഹിച്ചു കൊണ്ടിരിക്കണ നിങ്ങൾക്കറിയോ? നമുക്ക് പറഞ്ഞു തരികയാണ്. എന്താണ് നിങ്ങൾക്ക് ബാക്കിയുള്ള നിങ്ങളെ ദുന്യാവിൻ്റെ നിങ്ങൾക്ക് ബാക്കിയുള്ള ആയുസ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് ബാക്കിയുള്ള നിങ്ങളുടെ ആയുസ്സിൽ അയാളെങ്ങാനും ഭൂമിക്ക് തിരിച്ചു വരികയാണെങ്കിൽ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ബംഗ്ലാവല്ല സഹോദരങ്ങളെ, പുതിയ ഇലക്ട്രിക്കിന്റെ വോൾവോ കാറല്ല അയാൾക്ക് ഇഷ്ടപ്പെട്ടത്, ബംഗ്ലാവുകളല്ല, ബിസിനസ് അല്ല. അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങൾ ഏറ്റവും നിസ്സാരമായി കാണുന്ന രണ്ടറക്കയത്ത് സുന്നത്ത് നിസ്കാരാണ്. മിമ്മാ തഹ്കിറൂന വതംഫിലൂന എന്നാ നബി പറഞ്ഞത്. നിങ്ങൾ പുച്ഛിക്കും, നിങ്ങൾ നിസ്സാരമായി കാണുന്ന രണ്ടറക്കത്ത്. ഈ പള്ളിക്കിന് കയറി വരുമ്പോൾ 1:08 കയറി 1:08:30 സെക്കൻഡാ, 1 മിനിറ്റ് 30 സെക്കൻഡ് കൊണ്ട് ജമാഅത്ത് തുടങ്ങാം. പക്ഷെ നമ്മൾ രണ്ടറക്കത്ത് സുന്നത്ത് നിസ്കരിച്ചു. നമുക്കറിയാം 1.5 മിനിറ്റ് കൊണ്ട് സുന്നത്ത് നിസ്കരിച്ചാം. ടട്ടട്ടക്കട്ടാണ്ട് നമ്മൾ ഫാത്തിഹ മാത്രം ഓതി നിസ്കരിച്ചു, കൂലിട്ടു അതിന്. അതാണ് ഏറ്റവും നിസ്സാരമായ രണ്ടറക്കത്ത് സുന്നത്ത് നിസ്കാരം. അതാണ് ഈ ഖബറാളിപ്പം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് നബി പറഞ്ഞു കൊടുക്കുകയാണ്. വേറെ ദുനിയാവല്ല. അങ്ങനെ ലോക്കായി നിൽക്കുന്ന ഒരു അവസ്ഥ നമുക്കൊക്കെ വരും. ഖബറിൽ നമ്മളെ മേലെ കൂടെ ആൾക്കാർ നടന്നു പോകും.
ആ സമയത്ത് സഹോദരങ്ങളെ, ഇത് ഇപ്പൊ പറഞ്ഞു എന്തിനാ? അത് സഹാബത്തിനാ പറഞ്ഞു കൊടുക്കണേ. ആ കിടക്കണ മനുഷ്യനൊന്നും ചെയ്യാനില്ലഞ്ഞ് വിചാരണ മാത്രമേ കാത്തിക്കണുള്ളൂ. അള്ളാന്റെ കാരുണ്യത്തിൽ മാത്രമേ പിന്നെ പ്രതീക്ഷയുള്ളൂ. പക്ഷെ നമുക്ക് പറഞ്ഞു തരുന്നത് എന്തിനാ? ഇത് ചെയ്യാനുള്ള സമയമാണ്. ആരോഗ്യമുണ്ട്, അറിവുണ്ട്, ഇതിനിപ്പൊ പറ്റും നിസ്കരിക്കാൻ. അതുകൊണ്ട് നഷ്ടപ്പെടുത്തരുത്. ആ ഒരു ബോധം ഉണ്ടാകണം. നമ്മളെ കബറിൽ അതേ ഉണ്ടാവുള്ളൂ, നമ്മൾ ചെയ്തതേ നമുക്കുണ്ടാവുള്ളൂ.